ഹജ്ജ് കർമ്മത്തിനിടെ ഇത്തവണ അഞ്ഞൂറ്റി അമ്പതിലധികം തീർത്ഥാടകർ കൊടും ചൂട് കാരണം മരണപ്പെട്ടതായി റിപ്പോർട്ട്. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഈജിപ്ത്യൻകാരും ജോർദാനിൽ നിന്നുള്ള അറുപത് പേരും തുണീസിയയിൽ നിന്നുള്ള മുപ്പത്തിയഞ്ച് പേരും ഉൾപ്പെടെയാണ് മരണപ്പെട്ടത്. മലയാളികളും മരണപ്പെട്ടവരിലുണ്ട്. തിക്കും തിരക്കും മുതൽ ചൂട് കാരണമുള്ള അപകടങ്ങൾ എന്നിവയാണ് മരണത്തിന്റെ പ്രധാന കാരണങ്ങൾ. ഈ ആഴ്ച മക്കയിലെ പ്രധാന പള്ളിയിലെ താപനില അമ്പത്തി ഒന്ന് ഡിഗ്രിക്ക് മുകളിലായിരുന്നു. മക്കയിലെ ഏറ്റവും വലിയ മോർച്ചറികളിലൊന്നായ അൽമുഐസേമിലെ മോർച്ചറിയിൽ ആകെ അഞ്ഞൂറ്റി അമ്പത് പേർ മരണപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. ഇത്തവണ ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് ദശലക്ഷം തീർത്ഥാടകരാണ് ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കാളികളായത്. ഇതിൽ ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം പേർ വിദേശത്ത് നിന്ന് എത്തിയവരാണെന്ന് സൗദി അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തിലേറെ തീർത്ഥാടകർക്ക് ചൂട് കാരണം അസ്വസ്ഥത അനുഭവപ്പെട്ടതായി സൗദി അധികൃതർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മരണത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നൽകിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനിടെ ഇരുന്നൂറ്റി നാൽപ്പതോളം പേരാണ് മരണപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും ഇന്തോനേഷ്യക്കാരായിരുന്നു. കൃത്രിമ മഴയും ശീതീകരണ സംവിധാനങ്ങളും ഉൾപ്പെടെ ഒരുക്കിയിരുന്നെങ്കിലും ഇത്തവണ ചൂടിന്റെ കാഠിന്യം ശക്തമായിരുന്നു. പകൽ സമയങ്ങളിൽ കുടകൾ ഉപയോഗിക്കാനും ധാരാളം വെള്ളം കുടിക്കുവാനും സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുവാനും സൗദി അധികൃതർ തീർത്ഥാടകർക്ക് ഇടയ്ക്കിടെ നിർദ്ദേശം നൽകിയിരുന്നു. അനധികൃതമായി ഹജ്ജിനെത്തുന്ന ഈജിപ്ഷ്യൻ നിവാസികളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. ഹജ്ജ് റൂട്ടിൽ സൗദി അധികൃതർ നൽകുന്ന എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഇവർക്ക് ലഭ്യമാവാത്തതാണ് അപകടം വർദ്ധിക്കാൻ കാരണമാകുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത ധാരാളം ഈജിപ്ഷ്യൻ തീർത്ഥാടകരാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചതെന്ന് നയതന്ത്രത്തിലൊരാൾ എ എഫ് പിയോട് പറഞ്ഞു. ഇത്തരം അനധികൃത തീർത്ഥാടകരെ കണ്ടെത്താൻ സൗദി അധികൃതർ ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും അതെല്ലാം മറികടന്നെത്തിയവർ ക്യാമ്പുകളിൽ പ്രയാസം സൃഷ്ടിച്ചതായും ഇത് സേവനങ്ങൾ താറുമാറാവാൻ കാരണമാക്കിയതായും ഹജ്ജ് ഔദ്യോഗിക മേൽനോട്ടം വഹിക്കുന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ മാസം ആദ്യം ഹജ്ജിന് മുന്നോടിയായി മക്കയിൽ നിന്നും രജിസ്റ്റർ ചെയ്യാത്ത ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ തടഞ്ഞ് തിരിച്ചുവിട്ടതായി സൗദി അധികൃതർ പറഞ്ഞു. ഇന്തോനേഷ്യ, ഇറാൻ, സെനഗൽ എന്നീ രാജ്യങ്ങളിലുള്ളവരും ഹജ്ജിനിടെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും ചൂട് മൂലമുള്ള മരണങ്ങൾ എത്രയെന്ന് മിക്ക രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടില്ല. ഓരോ വർഷവും കഴിയുന്തോറും കാലാവസ്ഥാ വ്യതിയാനം ഹജ്ജ് തീർത്ഥാടകരെ സാരമായി ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച സൗദി പഠനമനുസരിച്ച് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന പ്രദേശത്തെ താപനില ഓരോ ദശാബ്ദത്തിലും പൂജ്യം പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ഉയരുകയാണ്. തിങ്കളാഴ്ച മക്കയിലെ ഗ്രാൻഡ് മോസ്കിൽ അമ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനിലയെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.